ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് banshee എന്ന വെബ് സീരീസിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡ് വീഡിയോ ആണ്. ഇതിൻ്റെ മുമ്പത്തെ എപ്പിസോഡ് കാണാത്തവർക്ക് വേണ്ടി വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പ്ലേസ് ചെയ്യാം. ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോവാം. എപ്പിസോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നായകൻ്റെയും കാരിയുടെയും ഫ്ലാഷ് ബാക്ക് സീനാണ് കാണിക്കുന്നത്. ഫ്ലാഷ് ബാക്കിൽ അവർ രണ്ടുപേരും പ്രണയിച്ചുകൊണ്ടിരുന്ന സമയം നായകൻ ഒരു ദിവസം കാരിയോട് അവർക്ക് രണ്ടുപേർക്കും കൂടി അവരുടെ ബോസായിട്ടുള്ള റാബിറ്റ് അറിയാതെ ഒരു ഓപ്പറേഷൻ എല്ലാം നടത്താമെന്ന് പറയുന്നു. എന്നാൽ ഇത് കേട്ടതും കാരി റാബിറ്റ് അറിയാതെ ഒരു ഓപ്പറേഷൻ നടത്തിയിട്ട് ആരും ഇതുവരെയും വിജയിച്ചിട്ടില്ല എന്ന് നായകനെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി നോക്കുന്നു. എന്നാൽ ലൂക്കാസ് ആവട്ടെ നമുക്കിത് സക്സസ് ആക്കാമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവളെ ഈ ഓപ്പറേഷന് വേണ്ടി സമ്മതിപ്പിച്ചെടുക്കുന്നു. അവിടെ ചെയ്ത് പ്രസന്റിൽ പ്രോക്ടറിന്റെ ഡ്രഗ് ബിസിനസ് എല്ലാം ഹാൻഡിൽ ചെയ്യുന്ന വ്യക്തി പ്രോക്ടറെ മീറ്റ് ചെയ്യാൻ ചെന്നിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പ്രോക്ടർ അയാളോട് എത്രയും പെട്ടെന്ന് പ്രൊഡക്ഷൻ എല്ലാം കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് പൈസയെല്ലാം അയാളുടെ കയ്യിൽ ഏൽപ്പിക്കാൻ വേണ്ടി പറയുന്നു. മാനേജർക്കാണെങ്കിൽ ഇതിലൊട്ടും താല്പര്യമില്ലെങ്കിലും പ്രോക്ടറുമായി ഉടക്കാനുള്ള ധൈര്യമില്ലാത്തത് കൊണ്ട് അയാൾ ഈ ഡീലിന് ഓക്കെ എല്ലാം പറയുന്നു. മാനേജർ തന്റെ ആൾക്കാരെയും കൂട്ടിക്കൊണ്ട് സിറ്റിയുടെ ബോർഡറിലായിട്ടുള്ള ഒരു ഫാം ഹൗസിൽ ചെന്ന് ഡ്രഗ്സ് പാർട്ടിയെല്ലാം കണ്ടക്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നു. അവിടെ ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ നമ്മുടെ നായകനെ മീറ്റ് ചെയ്യാൻ വന്നിരിക്കുന്ന പ്രോക്ടറെയാണ് കാണിക്കുന്നത്. അയാൾ വന്ന ഉടൻ തന്നെ അവരുടെ ലൈഫെല്ലാം രക്ഷിച്ചതിന്റെ പേരിൽ നായകന് കുറച്ച് പൈസയെല്ലാം കൊടുക്കുന്നു. പ്രോക്ടർ നായകനോട് ഈ ടൗണിലുള്ള ഭൂരിഭാഗം ആൾക്കാരും തൻ്റെ ആൾക്കാരാണെന്നും അതുകൊണ്ട് ഇവിടെ എന്ത് പ്രശ്നം നടന്നാലും കാര്യമായി ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് നായകനോട് ഇൻഡയറക്റ്റായി പറയുന്നു. എന്നാൽ നമ്മുടെ നായകനാണെങ്കിൽ പേടിയൊന്നും ഒട്ടും തന്നെ ഇല്ലാത്തത് കൊണ്ട് പ്രോക്ടറിന്റെ കയ്യിൽ നിന്നും പൈസയെല്ലാം മേടിച്ച ശേഷം അയാളെ കാര്യമായി മൈൻഡ് പോലും ചെയ്യുന്നില്ല. പ്രോക്ടർ അവിടെ നിന്നും പോയ ഉടൻ തന്നെ നായകൻ തന്റെ സുഹൃത്തായിട്ടുള്ള ജോബിനെ വിളിച്ചുകൊണ്ട് പോലീസ് വെബ്സൈറ്റ് എല്ലാം ഹാക്ക് ചെയ്ത് തന്റെ പേരെല്ലാം മാറ്റി തന്നതിന് ഒരുപാട് നന്ദിയെല്ലാം വിളിച്ചറിയിക്കുന്നു. പോലീസ് സൈറ്റിൽ പേര് മാറ്റിയെങ്കിലും നായകൻ പോലീസ് അല്ലാത്തത് കൊണ്ട് നായകന് പേപ്പർ വർക്കൊന്നും മര്യാദയ്ക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. നായകന്റെ ഈ ബുദ്ധിമുട്ടെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ആ സ്റ്റേഷനിലെ ലേഡി ഓഫീസറായിട്ടുള്ള സിയോബൻ നായകന് വേണ്ട ഹെൽപ്പെല്ലാം ചെയ്തു കൊടുക്കുന്നു. അവിടെയൊക്കെ ചെയ്ത് ബേറ്റ്സിനോട് നായകനെ പറ്റിയുള്ള കാര്യമെല്ലാം അന്വേഷിക്കാൻ ചെന്നിരിക്കുന്ന പ്രോങ്ടറെയാണ് കാണിക്കുന്നത്. പ്രോങ്ടർ അയാളോട് നായകനെ എന്തിനാണ് അയാളുടെ ഔട്ട് ഹൗസിൽ താമസിക്കാൻ വേണ്ടി അനുവദിച്ചതെന്ന് ചോദിക്കുന്നു. ബേറ്റ്സ് നായകൻ ഈ നാട്ടിൽ ആദ്യമായിട്ടാണെന്നും അവന് ഈ പരിസരമൊന്നും തീരെ പരിചയമില്ലാത്തത് കൊണ്ടാണ് താൻ താമസിക്കാൻ വേണ്ടി ഔട്ട് ഹൗസ് എല്ലാം ശരിയാക്കി കൊടുത്തതെന്ന് പ്രോങ്ടറിനോട് പറയുന്നു. പ്രോങ്ടറിന് ഈ മറുപടി ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും അയാൾ ഒന്നും തന്നെ പറയാതെ അവിടെ നിന്നും പോകുന്നു. അവിടെ ചെയ്ത് അന്ന് രാത്രി നായകൻ ഷൂട്ട് ചെയ്തു കൊന്ന ആ വ്യക്തിയുടെ ഫാമിലി ബേറ്റ്സിന്റെ ബാറിൽ വെച്ച് ഒരു പാർട്ടിയെല്ലാം നടത്തുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഈ സമയം ഇതൊന്നും അറിയാതെ എന്നും വരുന്നത് പോലെ നായകൻ ഫുഡ് കഴിക്കാനായി അവിടേക്ക് വരുന്നു. നായകനെ കണ്ടതും ആ മരിച്ച വ്യക്തിയുടെ ബ്രദേഴ്സ് എല്ലാം ചേർന്നുകൊണ്ട് നായകനുമൊത്ത് ഒരു ഫൈറ്റ് എല്ലാം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. പ്രശ്നം പരിധി കടക്കുകയാണ് എന്ന് മനസ്സിലാക്കിയ ബേറ്റ്സ് തന്റെ കയ്യിലുണ്ടായിരുന്ന ഗൺ യൂസ് ചെയ്ത് അവരെയെല്ലാം അവിടെ നിന്നും പറഞ്ഞയക്കുന്നു. ഈ പ്രശ്നമെല്ലാം നടക്കുമ്പോൾ റെബേക്ക എന്ന പെൺകുട്ടി നായകനെ തന്നെ നോക്കി നിൽക്കുന്നത് നായകൻ നോട്ടീസ് എല്ലാം ചെയ്യുന്നു. ലൂക്കാസ് റെബേക്കയെ ഔട്ട് ഹൗസിലേക്ക് കൊണ്ടുപോയി അവളുമൊത്ത് ഒരു പരിപാടിയെല്ലാം നടത്തുന്നു.
പരിപാടിയെല്ലാം കഴിഞ്ഞ് കിടക്കുന്ന സമയം നായകന് പണ്ട് കാരിയുമൊത്ത് നടത്തിയ ഓപ്പറേഷനിൽ താൻ കാരിയെ രക്ഷപ്പെടുത്തിയ ശേഷം പോലീസിന് പിടികൊടുത്ത കാര്യമെല്ലാം ഓർത്തെടുക്കുന്നു. അവിടെ കട്ട് ചെയ്ത് ആ ഡ്രഗ് പാർട്ടി അറ്റൻഡ് ചെയ്യാൻ പോയിരിക്കുന്ന കാരിയുടെ മകളായിട്ടുള്ള ദേവയെയും സുഹൃത്തുക്കളെയുമാണ് കാണിക്കുന്നത്. പാർട്ടിയെല്ലാം നടക്കുന്നതിനിടയിൽ ദേവ തന്റെ കാമുകന് അവിടെ സെയിൽ ചെയ്തിരുന്ന ഒരു ഡ്രഗ്സ് എല്ലാം എടുത്ത് കൊടുക്കുന്നു. ഇതേ സമയം ഇവിടെ പാർട്ടിയെല്ലാം നടക്കുന്നതറിഞ്ഞ് ബാൻഷിയുടെ ബോർഡറിൽ താമസിക്കുന്ന ഒരു പ്രായമായിട്ടുള്ള വ്യക്തി ഈ വിവരം റിപ്പോർട്ട് ചെയ്യാനായി നായകന്റെ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നു. അയാൾ ഈ പാർട്ടിയെ പറ്റിയുള്ള കാര്യം പറഞ്ഞ ഉടൻ തന്നെ നായകന്റെ സീനിയർ ഓഫീസറും അവിടെ ഉണ്ടായിരുന്ന കോൾ എന്ന മറ്റൊരു ഓഫീസറും കൂടി ഗൺസ് എല്ലാം എടുത്ത് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി തുടങ്ങുന്നു. പ്രായമായ വ്യക്തി ഈ കേസ് താനാണ് റിപ്പോർട്ട് ചെയ്തതെന്ന കാര്യം ഒരിക്കലും പുറത്തറിയാൻ പാടില്ല എന്ന് നായകനോട് പറയുന്നു. അയാൾ അവിടെ നിന്നും പോകാൻ നേരം തന്റെ കൂടെ വന്നിട്ടുള്ള മകളെ നായകനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ഈ സമയം തലേന്ന് താൻ റൊമാൻസ് എല്ലാം ചെയ്ത റബേക്ക അയാളുടെ മകളാണെന്നറിഞ്ഞതും നായകൻ ചെറുതായിട്ടൊന്ന് ഷോക്കാവുന്നു. അവിടെ കട്ട് ചെയ്ത് എല്ലാ പോലീസുകാരും കൂടി ആ പാർട്ടിയെല്ലാം നടക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. പോലീസുകാർ അതിനുള്ളിലേക്ക് മാർച്ച് ചെയ്ത് കയറിയ ഉടൻ തന്നെ അവിടെയുണ്ടായിരുന്ന എല്ലാവരും പല വഴിക്കായി ഓടുന്നു. ഈ കൂട്ടത്തിൽ ആ ഡ്രഗ് ഡീലിങ്ങിന്റെ മാനേജറായിട്ടുള്ള വ്യക്തി വേഗം തന്റെ പ്രോക്ടറുടെ വീട്ടിലേക്ക് ഓടിച്ചെല്ലുന്നു. ഫുഡെല്ലാം കഴിച്ചുകൊണ്ടിരുന്ന പ്രോക്ടർ തന്റെ ഡ്രഗ്സ് എല്ലാം പോലീസ് പിടികൂടിയെന്നറിഞ്ഞതും അവിടെ ഉണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് ആ മാനേജറിന്റെ വിരലെല്ലാം അറുത്ത് കളയുന്നു. പോലീസ് അവിടേക്ക് കയറി വരുന്നത് കണ്ടതും ദേവ തന്റെ ബോയ് ഫ്രണ്ടിനെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്നും ഓടാൻ വേണ്ടി ശ്രമിക്കുന്നു. എന്നാൽ ഡ്രഗ്സിന്റെ ഓവർഡോസ് കാരണം അവരുടെ കാമുകൻ അവിടെ വെച്ച് തന്നെ കുഴഞ്ഞു വീണ് മരിക്കുന്നു. നായകന്റെ സീനിയർ ദേവയുടെ പേരിൽ കേസെല്ലാം ചാർജ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നു. എന്നാൽ ദേവ കാരിയുടെ മകളാണ് എന്ന് മനസ്സിലാക്കിയ നായകൻ അയാൾ പറയുന്നതൊന്നും കേൾക്കാതെ ദേവയെ അവിടെ നിന്നും അവളുടെ വീട്ടിൽ കൊണ്ടാക്കുന്നു. ഇത്രയും കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഈ സീരീസിന്റെ ബാക്കി വീഡിയോസിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.